അല്ലെ, രണ്ട് വാഴത്തൈ കൊടുക്കാണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിച്ചോട്ടോ. ഒരു കുളവാഴയും ഒരു മരവാഴയും. എന്നാ എടുത്തോ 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 എടുത്തോ.
നമ്മളൊന്ന് ആലോചിക്കണോ, ഈ ലോകത്തെ മുസ്ലിങ്ങൾ ഇത്രയും സമാധാനത്തിൽ ജീവിക്കുന്ന മറ്റൊരു രാജ്യം. അപ്പൊ ചാടി വീണ് ഖത്തറുണ്ട്, അറബ് രാജ്യം ഉണ്ടെന്നൊക്കെ പറയൂ. സിമ്പിളായിട്ട് ആ ആളുകളോടൊക്കെ പറയാനുള്ളതാണ്, ഈ ഖത്തറിൽ പോയിട്ട് ഖത്തർ രാജാവ് ചെയ്ത് എന്തെങ്കിലും ഒന്നിനൊന്ന് വിമർശിച്ചു നോക്കൂ, അപ്പൊ അറിയാ ആ രാജ്യത്തെ സ്വാതന്ത്ര്യം, ഈ അറബ് രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യമൊക്കെ. അതേസമയം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ എത്ര വേണമെങ്കിലും വിമർശിക്കുക, എന്തും ചെയ്യുക, ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്ന.
എങ്ങനുണ്ട് ഈ ചർച്ച? നല്ല രസമില്ലേ? ഒരു രാജ്യത്ത് താമസിക്കുന്ന പൗരന് ലഭിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം എന്നുള്ളത് ആ രാജ്യത്തിന്റെ ഭരണാധികാരികളെ നിശിതമായി വിമർശിക്കാനും അയാളുടെ അച്ഛനും അമ്മക്കും വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴാണ് ഒരു രാജ്യം ജനാധിപത്യത്തിന്റെ പാരമ്യത്തിലേക്ക് എത്തുന്നത് എന്ന തരത്തിലാണ് ഇവർ ഈ ചർച്ച ചെയ്യുന്നത്. നമുക്ക് കേട്ടാൽ അങ്ങനെയൊക്കെയല്ലേ തോന്നുക? അല്ല കൂട്ടരെ, ഓക്കെ ശരി, നിങ്ങൾ പറയുന്നു ഖത്തർ, സൗദി അടക്കമുള്ള രാജ്യത്ത് നിന്നുകൊണ്ട് അവിടുത്തെ ഭരണാധികാരിയെ നിശ്ചിതമായി വിമർശിക്കാൻ പറ്റൂല, പൗരന് സ്വാതന്ത്ര്യമില്ല, പഞ്ചപുച്ഛം മൗനം പാലിക്കണം. എങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്ന സംഘികളടക്കമുള്ള ആളുകൾ ആ ഖത്തറിലും സൗദിയിലൊക്കെ പോയി ജോലി ചെയ്യുന്നത്? അവർക്കെല്ലാം അറിയുന്നൊരു പച്ചയായ സത്യമുണ്ട്. അവിടെ സ്വദേശിയെന്നോ വിദേശിയെന്നോ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ഇല്ല. നീതി നിയമങ്ങൾ അതിശക്തമാണ്. ആരാരെ ആക്രമിച്ചാൽ, ആരാർക്കെതിരെ അനീതി കാണിച്ചാലും മുഖം നോക്കാതെ, വ്യക്തിയെ നോക്കാതെ, ഭരണാധികാരികളാണെങ്കിൽ പോലും അങ്ങനെ ഒരു സാധാരണ പൗരനോട് പോലും അതിക്രമം കാണിച്ചാൽ തൂക്കിയെടുത്ത് അകത്തിടും. അങ്ങനെ പൗരന് ഒരു രാജ്യത്ത് ലഭിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം എന്നുള്ളത് നീതിയാണ്. നമ്മുടെ രാജ്യത്ത് ശരിയാണ് ജനാധിപത്യം, നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന ജനാധിപത്യം, നമ്മളേവരും അംഗീകരിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങര സമീപകാലത്ത് പറഞ്ഞൊരു ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ജനാധിപത്യമാണ് മഹത്തരമെന്ന് നമ്മൾ പറയുമ്പോഴും ജനാധിപത്യത്തെക്കാൾ വളരെ സമൃദ്ധിയോട് കൂടി പോകുന്ന ഏകാധിപതികൾ ഭരിക്കുന്ന രാജ്യമുണ്ട്. അവിടെ അദ്ദേഹം പ്രത്യേകം മെൻഷൻ ചെയ്യുന്നത് ഏകാധിപതികൾ ഭരിച്ചിട്ട് പോലും ആ രാജ്യത്ത് പൗരന്റെ സർവ്വ അവകാശങ്ങളും അവനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യം മഹത്തരമെന്നും അതിനെ വാഴ്ത്തിപ്പറയും ചെയ്യുമ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് അവന്റെ പൗരന്റെ അവകാശവും നീതിയും ലഭിക്കുന്നില്ല എങ്കിൽ ജനാധിപത്യം മഹത്തരമെന്ന് നമുക്ക് പറഞ്ഞടക്കുന്നതല്ലാതെ ഏതെങ്കിലും തരത്തിൽ പൗരന് ഗുണമുണ്ടോ? അതേസമയത്ത് ഒരു ഏകാധിപത്യ രാജ്യം, ആ രാജ്യത്ത് പൗരന്റെ എല്ലാ അവകാശങ്ങളും, എന്തിനേറെ ഈ പറയപ്പെട്ട അറബ് രാജ്യങ്ങളിൽ പലയിടത്തും ചെറിയ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസം നിശ്ചിതമായ പ്രായം വരെ ഫ്രീയാണ്. ഏതെല്ലാം തരത്തിലുള്ള സ്കോളർഷിപ്പുകളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു പൗരൻ ലഭിക്കേണ്ട എല്ലാ നേട്ടങ്ങളും ഒരു സംവിധാനം, ഒരു ഭരണകൂടം നൽകുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഏകാധിപതിയാണെങ്കിലും ജനങ്ങൾക്ക് ലഭിക്കേണ്ടത് അവരുടെ അവകാശമല്ലേ, നീതിയല്ലേ? അത് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ജനാധിപത്യത്തെക്കാൾ നല്ലത് ഏകാധിപത്യമാണെന്ന് ആരും പറഞ്ഞു പോവല്ലോ. ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നവനും പറഞ്ഞു പോവല്ലോ. അതുകൊണ്ടല്ലേ നമ്മുടെ രാജ്യത്ത് ഒരുപാട് ആളുകൾ അവിടെ പോയി പണിയെടുക്കുന്നത്. അത് കേവലം ശമ്പളം, ഉയർന്ന ശമ്പളം തന്നെ നീതിയല്ലേ?
നമ്മുടെ രാജ്യത്ത് എത്രയോ ആളുകൾ തൊഴിൽ രഹിതരാണ്, അർഹിക്കുന്ന ശമ്പളം കിട്ടുന്നുണ്ടോ? ബംഗാൾ പോലെയുള്ള നമ്മുടെ വലിയൊരു സംസ്ഥാനത്ത് ഏതെല്ലാം തരത്തിലുള്ള കൃഷിയും എന്തെല്ലാം തരത്തിലുള്ള വിഭവങ്ങളുമുണ്ട്. അവിടെയുള്ള തൊഴിലാളികൾക്ക് വേതനം വളരെ കുറവാണ്. അതുകൊണ്ടാണ് അവർ നമ്മുടെ കേരളത്തിലേക്ക് പണിക്ക് വരേണ്ടി വരുന്നത്. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ചിരിച്ചാർത്ത് പറഞ്ഞു, മുസ്ലിമീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തല്ലാതെ വേറെ എവിടെങ്കിലും നിർഭയത്വത്തോട് ജീവിക്കുന്നുണ്ടോന്ന്. ഓ ശരിയാണ്, അതിവിടെയുള്ള വലിയൊരു വിഭാഗത്തിന്റെ ഔദാര്യം കൊണ്ട് നമ്മളിങ്ങനെ ജീവിച്ചു പോവാണ് അല്ലേ? ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ വരുന്നതിന് മുമ്പ് സനാതനധർമ്മവും ഹൈന്ദവ സഹോദരങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അങ്ങേയറ്റം ബഹുമാനിക്കുന്നു, സ്നേഹത്തോടുകൂടി പറയുന്നു. ശശി തരൂർ ഈ പങ്കുവെക്കുന്ന ഈ ചിത്രം നിങ്ങൾ നോക്കിയേ. 1943 ഒരു വർഷത്തിൽ ബംഗാളിൽ മാത്രം ഒരു വർഷത്തിനിടെ 35 മുതൽ 45 ലക്ഷം ആളുകളാണ് പട്ടിണി കിടന്ന് മരിക്കുന്നത്. ഈ ചിത്രം കണ്ടാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ആളുകൾ കണ്ടല്ലേ, ഒരു മൃഗശാലയിലെ മുഴുവൻ മൃഗങ്ങളും ഇങ്ങനെ കൂട്ടമായി ഏതെങ്കിലും രോഗം ബാധിച്ച് മരിച്ചു കിടക്കുന്ന പോലെ പാവങ്ങളായ മനുഷ്യരിങ്ങനെ അവരുടെ മൃതദേഹങ്ങൾ ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. എന്തേ കാരണം? ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുഴുവൻ തകർക്കുകയും ഈ രാജ്യത്തിന്റെ വിഭവങ്ങൾ, ഈ രാജ്യത്തുള്ള മനുഷ്യർക്ക്, പൗരന്മാർക്ക് കഴിക്കേണ്ട വിഭവങ്ങൾ മുഴുവനും ഈ രാജ്യത്ത് നിന്ന് അവരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് കൊള്ളയടിച്ചു കൊണ്ടുപോയ ബ്രിട്ടീഷുകാരന്റെ അധിനിവേശത്തിന്റെ പിന്നിൽ തകർന്നു പോയൊരു സമൂഹം എങ്ങനെയാണ് പിന്നീട് 140 കോടി ജനങ്ങളിലേക്ക് എത്തിയത്? ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ സിഖുകാരും ഒന്നിച്ചൊന്നായി പോരാടി. ആ പോരാടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യ എന്നും സമാധാനപൂർവ്വം നിലനിൽക്കാൻ വേണ്ടി ഇന്ത്യക്കൊരു വ്യവസ്ഥ ഉണ്ടാക്കി. അതാണ് ഭരണഘടന. ആ ഭരണഘടന നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് എല്ലാവരും ഇങ്ങനെ സ്നേഹത്തോടു കൂടിയും സൗഹൃദത്തോടു കൂടിയൊക്കെ ഇങ്ങനെ പോകുന്നത്. അല്ലാതെ ആരാണ്ടിങ്ങനെ നമ്മുടെ കയ്യിലേക്ക് ഔദാര്യം കൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പോറ്റുകയാണെന്ന് ആ വർത്താനം ഇനി ഇവിടെ മേലെ പറഞ്ഞു പോരുത്. അതുകൊണ്ട് രണ്ട് കുളവാഴയോടും പ്രത്യേകം പറയാനുള്ളത്, ഒരു രാജ്യത്ത് ജീവിക്കുന്ന പൗരന് പ്രധാനമായും വേണ്ടത് അവിടുത്തെ ഭരണാധികാരിയുടെ തന്തക്ക് പിടിക്കലല്ല, മറിച്ച് അവനിക്ക് നീതി കിട്ടണം. നമ്മുടെ രാജ്യത്തിന്റെ മകളാണ് ബിൽക്കിസ് ബാനു. 100-ലധികം വരുന്ന ആളുകളാണ് ഗുജറാത്ത് കലാപകാലത്ത് ആ പെണ്ണിന്റെ ശരീരത്തിൽ കീറിറങ്ങിയത്. തന്റെ കൺമുമ്പിൽ വെച്ച് തന്റെ പിഞ്ചോമനെ അലക്കുകല്ലിൽ തല്ലിക്കൊന്നു. ആ പെൺകുട്ടിക്ക് നീതി കിട്ടിയിട്ടുണ്ടോ? ഫാസിസത്തിനെതിരെ നിരന്തരമായി തൂലിക ചലിപ്പിച്ച ഗൗരി ലങ്കേഷ് ജീവിച്ചിരുന്നല്ലോ, നെഞ്ചിൽ തുള വീണു. അവർക്ക് നീതി കിട്ടിയിട്ടുണ്ടോ? എന്തിനേറെ DNA അടക്കമുള്ള തെളിവുകൾ കോടതിക്ക് മുമ്പിൽ സബ്മിറ്റ് ചെയ്തിട്ടും പള്ളിയിൽ കിടന്നുറങ്ങിയ നിരപരാധിയായ ഒരു പെറ്റി കേസ് പോലില്ലാത്ത റിയാസ് മൗലവി വധിച്ചു കളഞ്ഞല്ലോ, നീതി കിട്ടിയോ? ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി കിട്ടിയോ? അപ്പൊ നമ്മുടെ രാജ്യത്ത് പണമുള്ളവന് ഏത് തരത്തിലുള്ള ക്രൈം ചെയ്താലും ഊരിപ്പോകാനുള്ള പലതരത്തിലുള്ള വഴികളുണ്ട്. എന്നാൽ നിങ്ങൾ ഈ പറയുന്ന ഒന്നും ചീത്ത പറയാനോ അല്ലെങ്കിൽ പുച്ഛിക്കാനോ കഴിയാത്ത ഏകാധിപതിയുടെ രാജ്യത്ത് അത് സ്വദേശിയാണെങ്കിലും വിദേശിയാണെങ്കിലും മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും നീതികേട് ഒട്ടും പൊറുക്കില്ലെന്ന് മാത്രമല്ല, കൃത്യമായി അവിടെ ആ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ശരീഅത്ത് നിയമപ്രകാരമുള്ള ശിക്ഷ അവന് ലഭിച്ചിരിക്കും. അപ്പോൾ ഒരു പൗരന് വേണ്ടത് ഭരണാധികാരിയെ ചീത്ത വിളിക്കാനുള്ള അവകാശമല്ല, മറിച്ച് അവനിക്ക് ലഭിക്കേണ്ട നീതി. അത് ഔദാര്യമല്ല, പൗരന്റെ അവകാശമാണ്. അത് ലഭിക്കലാണ് ഒരു രാജ്യത്തെ ഒരു മനുഷ്യ ജീവിക്കുന്ന ഒരു പൗരൻ വേണ്ട ഏറ്റവും വലിയ അവകാശം.